തുടരുമെന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. 200 ലൈക്കിന് ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുന്നതായിരിക്കുന്നു. നമുക്കറിയാം, തുടരുമെന്ന് പറയുന്ന സിനിമ വേറെ ലെവൽ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഹിറ്റ് 3, നാനിയുടെ ഹിറ്റ് 3 നാളെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. മെയ് 1-ാം തീയതി റിലീസാണ്. സോ എല്ലാവരും ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. കേരളത്തിലല്ലെങ്കിൽ പോലും കന്നഡയിലാണെങ്കിലും തെലുങ്കിലാണെങ്കിലും എല്ലാവരും നാനിയുടെ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സോ എന്തായാലും ഇത് തുടരുമിന് വലിയ തിരിച്ചടിയാവും. നമുക്കറിയാം, റെട്രോ ഉണ്ട്, ഹിറ്റ് 3 ഉണ്ട്. സോ ഇതൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ഇതിനൊക്കെ പോസിറ്റീവ് റിവ്യൂ ആകുമ്പോൾ തുടരുവിന് വലിയ തിരിച്ചടി വരുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അതെനിക്കറിയില്ല, മിക്കവാറും തിരിച്ചടിയാകാനുള്ള സാധ്യതകളുണ്ട്. ചില ആസ്പെക്റ്റിലൊക്കെ നോക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മലയാളികളെല്ലാം എന്തായാലും തുടരുമെന്ന് പറയുന്ന സിനിമ കണ്ടിട്ടേ മറ്റ് സിനിമയിലേക്ക് പോകത്തുള്ളൂ. ബട്ട് മറ്റ് ഇൻഡസ്ട്രിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ തുടരും മുന്നേറുന്നുണ്ട്. സോ അത് തുടരത്തിനൊരു തിരിച്ചടിയായി മാറാനുള്ള സാധ്യതകളുണ്ട് ഈ രണ്ട് സിനിമകൾക്കും. അതായത് നാനിയുടെ ഒരു ഹിറ്റ് 3ക്കും അതുപോലെ തന്നെ റെട്രോയ്ക്കൊക്കെ പോസിറ്റീവ് റിവ്യൂ വന്നാൽ എന്തായാലും സിനിമ നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും വിജയിക്കട്ടെ എന്ന് തന്നെ പറയുന്നു. അത് അല്ലാതെ നമ്മുടെ ഇവിടുത്തെ ഒരു സിനിമ ജയിക്കാൻ മറ്റൊരു സിനിമ പരാജയപ്പെടണമെന്നൊന്നും നമ്മളൊരിക്കലും എന്താ പറയുക ചിന്തിക്കാൻ പാടുള്ളതല്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയുക. എന്തായാലും നാനിയാണേലും എല്ലാവരും ആണെങ്കിലും ശ്രീനിധി ഷെട്ടി ആണെങ്കിലും എല്ലാവരും ഭയങ്കര എന്താ പറയുക day and day out interview കൊടുത്ത് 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 നിങ്ങൾക്കറിയാം ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന എത്ര പാടുള്ള പരിപാടിയാണ്. സോ അവർ നല്ല രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ട്, അതിനുള്ള റിസൾട്ട് ഉണ്ടാകട്ടെ അല്ലേ. ഇനിയും തുടരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യം നമുക്ക് നോക്കാം. എന്തായാലും തുടരും ഇന്നത്തോടെ 100 കോടി ക്ലബിൽ കയറാൻ പോവുകയാണ്. സോ എന്തായാലും വലിയൊരു അച്ചീവ്മെൻറ്റാണ് മോഹൻലാലിൻ്റെ കരിയറിലെ നാലാമത്തെ 100 കോടി എന്ന് തന്നെ പറയണം. സോ എന്തായാലും മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അതായത് ഒരു നാലാമത്തെ സിനിമ 100 കോടി ക്ലബിലേക്ക് കയറുന്നു എന്ന് പറയുന്നത്. പുലിമുരുകൻ, എമ്പുരാൻ, ലൂസിഫർ, ഇപ്പോൾ ഇതും. സോ അതൊരു വലിയ അച്ചീവ്മെൻറ്റാണ്.